പരിശുദ്ധ റമദാനായി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വരുന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിയുമോ എന്ന്. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്നതല്ല. നമ്മൾ മാംസത്തിലേക്ക് ഇഞ്ചക്ഷൻ അടിച്ചാൽ എന്തായാലും നോമ്പ് മുറിയൂല. പിന്നെ അവിടെ ഒരു സംശയം, ഞരമ്പുകളിലേക്ക് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മുറിയുമോ എന്നാണ്. മുറിയൂല എന്നതാണ് ആ വിഷയത്തിലെ പ്രബലമായ അഭിപ്രായം. എന്നാലും ഞരമ്പുകൾക്കുള്ളിലേക്ക് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മുറിയുമെന്ന് അഭിപ്രായപ്പെട്ട ചില പണ്ഡിതന്മാരുണ്ട്. എന്നാലും സൂക്ഷ്മത എന്ന് പറഞ്ഞത് ആവശ്യമില്ലെങ്കിൽ ഇത്തരം ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കുന്നതാണ് ഈ വിഷയത്തിലെ സൂക്ഷ്മത. അടുത്ത ക്വസ്റ്റ്യന്, കണ്ണിൽ മരുന്നുറ്റിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുമോ എന്നാ. കണ്ണ് തുറക്കപ്പെട്ടൊരു ദ്വാരമല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ മരുന്നോ വെള്ളമോ എന്തുറ്റിച്ചാലും നോമ്പ് മുറിയുന്നതല്ല. അപ്പൊ കണ്ണിലൂടെ മരുന്നുറ്റിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, നോമ്പ് മുറിയുന്നതല്ല. ഭാര്യക്ക് നഷ്ടമായ നോമ്പ് ഭർത്താവിന് വീട്ടാൻ പറ്റുമോ? സാധ്യമല്ല. കാരണം നോമ്പ് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള ഫർളായ സംഗതിയാണ്, അത് അവനവൻ ചെയ്ത് വീട്ടേണ്ട കാര്യമാണ്. അതേസമയം ചില പണ്ഡിതന്മാർ അങ്ങനെ വീട്ടാമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായ പ്രകാരം അങ്ങനെ വീട്ടാൻ ഓപ്ഷൻ ഇല്ല. നോമ്പ് എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവനവന്റെ നോമ്പ് അവനവൻ തന്നെ കറക്റ്റായി ചെയ്തു പോവുക, അതാണ് ചെയ്യേണ്ടത്. നോമ്പുകാരന് അഞ്ച് വക്തിനും സാധാരണ നമ്മൾ വുളൂ ചെയ്യുന്ന സമയത്തൊക്കെ മിസ്വാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അഞ്ച് നേരവും നോമ്പുകാരൻ മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകമായ സുന്നത്തുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ഉച്ചക്ക് ശേഷം നോമ്പുകാരൻ കാരണം കൂടാതെ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ അവന് കറാഹത്താണ് എന്നാണ് മസല. ഉച്ചന്റെ മുമ്പ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. ഉച്ച മുതൽ നോമ്പ് മുറിക്കുന്ന മഗ്‌രിബാങ്ക് കൊടുക്കുന്ന സമയം വരെ നോ ഈ മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. അതേസമയം ഉറക്കം കൊണ്ടോ മറ്റോ വായ പകർച്ചയാകുന്ന സിറ്റുവേഷൻ വന്നാൽ അവൻ ബ്രഷ് ചെയ്യുന്നത് കൊണ്ട് മിസ്വാക്ക് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുപോലെ സാധാരണയുള്ള സംശയമാണ് ബഡ്സ് കൊണ്ട് ചെവിയിലേക്ക് നമ്മൾ ബഡ്സ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂക്കിലേക്ക് ഇത്തരം തടികൾ ഇറക്കി കഴിഞ്ഞാൽ നോമ്പ് മുറിയുമോ? മറ്റൊരു പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് വിക്സോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് ആവി പിടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. സാധാരണ ആവി പിടിക്കുന്ന സമയത്ത് അതിൻ്റെ വാട്ടർ കണ്ടന്റ് അത് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വലിയ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമാണ് അവിടെ നോമ്പ് മുറിയും. അതേസമയം സാധാരണ ഒരു പുക മാത്രമാണ് നമ്മുടെ മൂക്കിലേക്ക് ആവി പിടിക്കുമ്പോൾ പ്രവേശിക്കുന്നതെങ്കിൽ തെറ്റില്ല, നോമ്പ് മുറിയൂല. പക്ഷേ നമ്മൾ ആവി പിടിപ്പിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അതിൻ്റെ കൂടെ വാട്ടർ കണ്ടന്റ് ജലകണികയും ഉള്ളിലേക്ക് കയറും എന്നതുകൊണ്ട് അത് ഉപേക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. എന്തായാലും വാട്ടർ കണ്ടന്റ് ഉള്ളിലേക്ക് കയറും, അല്ലാതെ പക്ക അതിൻ്റെ പുക മാത്രമാണ് ശ്വസിക്കുന്നതെങ്കിൽ അത് തടിയുള്ള വസ്തു അല്ലാത്തത് കൊണ്ട് നോമ്പ് മുറിയൂല. തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ തടിയുള്ള വസ്തു പ്രവേശിക്കുക എന്നാണ്. അതേസമയം നമ്മൾ ബഡ്സ് എടുത്തിട്ട് നമ്മുടെ ചെവിയുടെ ഉൾഭാഗത്തേക്ക് നമ്മൾ കുത്തുകയാണെങ്കിൽ നൂറ് ശതമാനം നോമ്പ് മുറിയും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക.